ഗണേശ സേവാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സാർവജനിക ഗണേശോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് കണ്ണൂർ നഗരത്തിൽ പ്രൗഢഗംഭീരമായ ഘോഷയാത്ര പുറപ്പെട്ടു. കണ്ണൂരിലും പരിസരത്തുമുള്ള അൻപതോളം കേന്ദ്രങ്ങളിൽ മൂന്ന് ദിവസങ്ങളിലായി പൂജിച്ച വിഗ്രഹങ്ങൾ വൈകുന്നേരം രഥത്തിലേറ്റി കണ്ണൂർ കനകത്തൂർക്കാവിന് സമീപമുള്ള മൈതാനിയിൽ സംഗമിച്ചു. തുടർന്നായിരുന്നു നിമജ്ജന ഘോഷയാത്ര പുറപ്പെട്ടത്. മാതാ അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി സ്വാമി അമൃത കൃപാനന്ദപുരി ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് നിമജ്ജന ഘോഷയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അൻപതോളം രഥങ്ങൾ ഘോഷയാത്രയുടെ ഭാഗമായി.
Prabhat junction, railway station road, Muneeswaran Kovil, Pillaiyar Kovil, S N park, Payyambalam government girls higher secondary school വഴി ഘോഷയാത്ര പയ്യാമ്പലം കടൽ തീരത്ത് പത്ത് മണിയോടെ എത്തിച്ചേരും. രാത്രി പതിനൊന്ന് മണിയോടെ കടൽ തീരത്തെ കർമ്മങ്ങൾക്ക് ശേഷം ഗണേശ വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്യും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.